വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ആദ്യകാലത്ത് തുടങ്ങി ഇപ്പോൾ പ്രത്യേകിച്ച് വിഷ്ണുചാത്തനെ വെച്ച് പൂജിക്കുക എന്ന് പറഞ്ഞ പലർക്കും വളരെ ഇഷ്ടമാണ്. ആ ദേവനോട് അത്രയധികം ഇഷ്ടത്തോടാണ് ഇഷ്ടം കൊണ്ടാണ് അദ്ദേഹത്തിനെ കുടിയിരുത്തി ആചരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നത്. പഴയ കാലത്തെന്ന് പറയുമ്പോൾ അതിനെ അതിന് കൃത്യതയോടുകൂടി മാസങ്ങളോളോ വർഷങ്ങളോളോ തപസ് ചെയ്ത് ആ തപസ്സിലെ വിഷ്ണുചാത്തൻ സംപ്രീതനായിട്ട് അദ്ദേഹത്തിൻ്റെ ഉപാസന ശക്തി കൊണ്ട് അദ്ദേഹത്തിനോടുകൂടി പോരുന്നതാണ് ആദ്യകാലം. അപ്പോൾ ആ വിഷ്ണുചാത്തനെ ഉപാസിച്ച് കൊണ്ടുവരുമ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള മാന്ത്രിക ക്രിയകൾ ചിലർ വൈദ്യം കൂടി പഠിച്ച് അവരവരുടെ വീട്ടിൽ വന്ന് അതിന് കൃത്യതയോട് കൂടിയിട്ട് കൊട്ടിൽ കെട്ടിയിട്ടോ അല്ലെങ്കിൽ ചെറിയ തറകൾ കെട്ടിയിട്ടോ ചിലർ മഴയും മഞ്ഞും വെയിലൊക്കെ കൊള്ളുന്ന തരത്തിലോ അല്ലെങ്കിൽ ഒന്നും കൊള്ളാത്ത തരത്തിലോ ഒരു ചെറിയ ഒരു മറവ് ഉണ്ടാക്കിയിട്ട് അതിന് മേൽക്കൂരയോട് കൂടിയിട്ട് കൊടി വെച്ച് ആരാധിക്കുന്നതായ സമ്പ്രദായങ്ങൾ തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിൽ അദ്ദേഹത്തിന് അറിയാൻ പാട അറിയാൻ പറ്റുന്ന തരത്തിൽ അറിയുന്ന തരത്തിൽ അദ്ദേഹത്തിന് കർമ്മക്രിയകൾ ചെയ്ത് ഓരോ കർമ്മികൾക്കും അല്ലെങ്കിൽ ഓരോ ഉപാസകന്മാർക്കും അതിനുചിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു പോന്നിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ അന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലാണെങ്കിൽ അന്ന് മാന്ത്രികത്തിന് വളരെയധികം പ്രാധാന്യമുള്ള പ്രചാരണമുള്ള ഒരു സമയമായിരുന്നു. അത് ചിലവർ ഈശ്വരനെ ഉപാസിക്കുക എന്നതിലുപരി മറ്റൊന്നുമില്ല. ചിലവർ മറ്റുള്ള ചില പല ഉദ്ദേശങ്ങൾ അത് നമ്മളോട് എതിർത്ത് വരുന്നവനെ അതേ നാണയത്തിൽ തന്നെ അവനെ തിരിച്ചടിക്കാനോ അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവാനോ ഏത് തരത്തിലായാലും അദ്ദേഹത്തിന് ഉപാസിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞ പോലെ കർമ്മങ്ങൾ ചെയ്ത് അവർ തലമുറകൾ തലമുറകൾ കൈമാറി വന്നിരുന്നു. വിഷ്ണുചാത്തനെ വെച്ച് പൂജിച്ചിട്ട് ആരും നശിച്ചു എന്ന് പറയില്ല. അതിൻ്റെ കൃത്യതയോടുകൂടി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ടുവന്നു ആ ഒരു വീടിൻ്റെ അകത്ത് ചിലപ്പോൾ സൗകര്യം ഇല്ലാഞ്ഞിട്ടായിരിക്കാം, അറിവില്ലായ്മ കൊണ്ടാവാം, വീടിൻ്റെ അകത്തന്നെ റൂമിൽ അദ്ദേഹത്തിന് അവിടെ ചിലപ്പോൾ ഒരു പീഠമുക്കാൽ വെച്ച് കുടിയിരുത്തി, ചിലപ്പോൾ വിളക്കും വെക്കലൊന്നും ചെയ്യില്ല, അല്ലെങ്കിൽ മറ്റ് പ്രേതാദികളെല്ലാവരും കൂടിയിട്ടിരിക്കുന്ന അതിൽ കൊണ്ടുവച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യുക, അത് വിളക്കും വെക്കില്ല, കർമ്മങ്ങളും ചെയ്യില്ല. അങ്ങനെ വന്നാലും നരകങ്ങളാണ്. അതേപോലെ തന്നെ ആ വീടിൻ്റെ അകത്ത് ഇതേപോലെ തന്നെ പ്രതിഷ്ഠ വെച്ച് അദ്ദേഹത്തിന് ജീവസാന്നിധ്യമൊക്കെ വരുത്തി വിളക്കും തീയില്ല. അതേപോലെ തന്നെ വീട്ടിൽ ഈ മരണപ്പെട്ടു പോയിട്ടുള്ളതായ സംഭവങ്ങൾ, മരിച്ചു കൊടുത്തു പോയിട്ട് വരുന്ന സമയത്തൊക്കെ അശുദ്ധികളുള്ളവർക്ക് അശുദ്ധികൾ തന്നെയാണ്. അതേപോലെ തന്നെ ഈ സ്ത്രീകൾ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രസവത്തിൻ്റെ സമയങ്ങളൊക്കെ, പ്രസവിച്ച് കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിലൊക്കെ ഇത്തരം ദേവീദേവന്മാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അത് ദുരിതങ്ങളായിട്ട് വരിക. ആ ദുരിതം പലതരത്തിലുള്ളതായ നഷ്ടങ്ങൾക്കോ രോഗങ്ങൾക്കോ കഷ്ടതകൾക്കോ കാരണമാകാം. അപ്പം ഇതിനൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ പൂർവികര് വീടിൻ്റെ അവിടെ സ്വല്പം അങ്ങോട്ട് മാറിയിട്ട് അതിന് കണക്കിലൊത്ത തരത്തിലൊരു തറ കെട്ടിയിട്ടോ, ഇനി കണക്കിനൊത്തതല്ലെങ്കിൽ ശരി ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിലോ മറ്റോ അദ്ദേഹത്തിന് ഇരിക്കാൻ പാകത്തിന് അവിടെ സാന്നിധ്യം ഉണ്ടാക്കിയിട്ട് അതിനെ കൂടി വെച്ച് ആരാധിച്ചു വന്നിരുന്നതാണ്. അപ്പം അദ്ദേഹത്തിനെ അദ്ദേഹം അവർ കഴിക്കുന്ന തരത്തിലുള്ളതായ ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ കർമ്മക്രിയകൾക്ക് വിളക്ക് വെച്ചിട്ട് ഒരു പൂവിടാനേ പറ്റുള്ളവർക്ക് പൂവിടും, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ മാസത്തിലൊരിക്കൽ വർഷത്തിലൊരിക്കൽ ചെയ്യുന്നവരുണ്ട്. നിത്യം അഭിഷേകം ചെയ്യണം, നിത്യം കർമ്മങ്ങൾ ചെയ്യണം, നിത്യം നിവേദ്യങ്ങൾ വെക്കുന്നവരുണ്ട്. അതിനനുസരിച്ച് അവർക്ക് ഗുണങ്ങളുണ്ടായിരിക്കും. എങ്കിലും അവർക്ക് കൃത്യമായിട്ടുള്ളതായ മധ്യമകർമ്മമാണ് അവർക്ക് ഇഷ്ടം. കള്ളും ബ്രാൻഡിയും അല്ലെങ്കിൽ കള്ളും ചാരായം ഗുരുതി തവിട്, അതേപോലെ മദ്യം മാംസം എന്നൊക്കെ പറയുന്ന ആ മാംസത്തോട് കൂടിയിട്ടുള്ളതായ കർമ്മക്രിയകളാണ് അവർക്കിഷ്ടം. എന്നും അത് ചെയ്തോളണമെന്നില്ല കേട്ടാ. അവർക്ക് നിത്യം കഴുകി ഒരു പൂവിട്ട് അല്ലെങ്കിൽ വിളക്ക് വെച്ച് അത്രയും മതി. ഇനി കർമ്മികളാകുമ്പോൾ മാത്രമാണ് അതിനെ നിത്യം ഇതേപോലെ തന്നെ നിവേദ്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യേണ്ട അവസ്ഥ വരിക. എങ്കിലും ഒരു കാരണവശാലും അവർ തോൽക്കില്ല ആ ഉപാസകന്മാർ അല്ലെങ്കിൽ വെച്ച് പൂജിക്കുന്നവർ. അത് കർമ്മികളായിട്ട് നിൽക്കുന്നത് വെച്ചെങ്കിൽ ഒരു നേരത്തെ അന്നത്തിനോ ഒരു നേരത്തെ വിളക്ക് വെക്കാൻ ഒരു നേരത്തെ കർമ്മത്തിനോ അദ്ദേഹം പണിക്ക് പോകാതെ ഇവിടെ നിൽക്കുമ്പോൾ അതിനെ സംരക്ഷിക്കുമ്പോൾ അതിനുള്ളതായ കൂലി അവിടെ അദ്ദേഹം കൊണ്ടുവന്നിരും. വരുന്നവരോട് മോശമായിട്ട് പെരുമാറുക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുന്നു പറഞ്ഞിട്ട് നടക്കാതിരിക്കുക, അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം പിൻവിട്ടടിച്ചെന്ന് വരും. അല്ലെങ്കിൽ ആളേനെ വെച്ചിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ മനഃപൂർവ്വം ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാനുള്ളതായ ലക്ഷ്യത്തോടു കൂടി അദ്ദേഹത്തിനെ കൊണ്ട് എന്തും ചെയ്യിക്കാം എന്നുള്ളതല്ലേ. കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരുക എന്ന് പറയുന്ന പോലെ അദ്ദേഹം അപേക്ഷിച്ചാൽ ഉപേക്ഷ കൂടാതെ ഏത് കാര്യത്തിനും സാധ്യമാക്കി തരും വിഷ്ണുമാചാത്തന് എന്ന് കരുതിയിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് പറ്റാത്ത തരം പണികൾ ചെയ്യിപ്പിക്കുക, ചിലവരെ ഉപദ്രവിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, കൊല്ലാനായിട്ടുള്ളതായ കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ വശ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ പ്രസവം അത് അബോർഷനാവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അങ്ങനെ പല കാര്യങ്ങളെ കൊണ്ടും ഈ മാന്ത്രിക ക്രിയകളെ കൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പം അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കി അത് ചെയ്യാൻ പാടില്ലാത്ത ചെയ്യാൻ പാടില്ല. നല്ലതായ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ആചരിക്കാം. ഇന്ന് ലൈനെല്ലാം മാറി, പഴയ പോലെയല്ല. ഇന്ന് വിഷ്ണുമായ ചാത്തൻ്റെ ഓരോ അറിവുകളും അറിയാൻ മാധ്യമങ്ങളിൽ കൂടി, പ്രത്യേകിച്ച് ഫേസ്ബുക്കോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ കൂടി ഒരുപാട് കർമ്മികൾ, ഒരുപാട് ക്ഷേത്രങ്ങൾ, ഒരുപാട് വെളിച്ചപ്പാടുമാർ, ഒരുപാട് എന്നെ പോലുള്ള ആളുകൾ ഇതേപോലെ തന്നെ പറയുമ്പോൾ അതിൽ നിന്നൊക്കെ ഓരോരുത്തർക്കും അറിവുകളാണ് ഉണ്ടാകുന്നത്. മറ്റതൊരു ഗുരുവിൻ്റെ അടുത്ത് നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ. ഇന്ന് പല ഗുരുക്കന്മാരുടെയും അറിവുകളാണ് ഓരോരുത്തർക്കും കിട്ടുന്നത്. എങ്കിലും അതിൻ്റെ കൃത്യമായിട്ടുള്ളതായൊരു അറിവില്ലാത്തവർ ഇന്നുണ്ട്, വെച്ച് പൂജിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു കാര്യസാധ്യത്തിന് വേണ്ടി ഒരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ആ കാര്യം സാധിക്കാനാണ് പോകുന്നത്. അപ്പൊ ബലമായിട്ട് തന്നെ അദ്ദേഹത്തിനെ കൊണ്ട് കരുശക്തി കൊണ്ടുകൊള്ളുമോ? ഞാൻ തെറ്റായിട്ടല്ല കേട്ടോ പറയുന്നത്. രണ്ടിനും രണ്ടിൻ്റെ തന്നെ പഴുക്കണേനും തല്ലി പഴുക്കണേനും അല്ലെങ്കിൽ മരുന്ന് വെച്ചിട്ട് പഴുപ്പിക്കണേനും വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യസാധ്യത്തിന് വരുമ്പോൾ ആ കാര്യസാധ്യത്തിൻ്റെ കാര്യം ശരിയാക്കി തരുന്നതിന് പകരം നിങ്ങൾ ഇതേപോലെ ഒരു കരിശക്തി കൊണ്ടുകൊള്ളും, അവിടെ കൊണ്ടുവച്ചിട്ട് നിങ്ങൾ ഇത്ര മാസം അതിന് ഇന്ന മന്ത്രം ചൊല്ലിയിട്ട് ഇന്ന മാതിരി പൂജിച്ചോളൂ, അതിന് ഇപ്പം ഇത്ര പൈസ, പിന്നെ അത് ഓരോ മാസം ഇത്ര എത്ര എത്തിക്കണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കൊടുക്കും. അപ്പം ഞാൻ ഇത്ര പ്രത്യേകം എടുത്തു പറയാൻ കാരണം, ഈ കൊണ്ടുപോയിട്ടുള്ളവനെ വിഷ്ണുമായോടുള്ള ഇഷ്ടം കൊണ്ടല്ല. അവർ പറഞ്ഞു ആ ഇദ്ദേഹത്തിൻ്റെ കാര്യം സാധിക്കണമെങ്കിൽ ഇവർ പറഞ്ഞ പോലെ പൂജിച്ചാലേ പറ്റുള്ളൂ. പക്ഷെ ഇവർ തന്ന പോലെ വീട്ടിൽ ചിലപ്പോൾ ചെയ്യാനുള്ള അസൗകര്യങ്ങളുണ്ടാവും. ഇപ്പോൾ രണ്ട് പെൺകുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, അവരൊക്കെ മെൻസസ് പീരീഡ് ഒന്നും കഴിയാത്തതായിരിക്കും, കുട്ടികളൊക്കെ ചെറിയ കുട്ടികളാവും. അപ്പം ഇദ്ദേഹത്തിന് ഇത് കൊണ്ടുവയ്ക്കാനായിട്ട് സ്ഥലം ഉണ്ടാവില്ല. ഒന്നാലെ വീടിൻ്റെ അകത്തോ മറ്റേ പൂജാമുറിയിൽ പൂജാമുറി ഉണ്ടാവില്ല, ചിലപ്പോൾ ഏതെങ്കിലും റൂമിൽ അല്ലെങ്കിൽ റാക്കുമിലോ കൊണ്ടുവയ്ക്കേണ്ട അവസ്ഥ വരും, ജനലുമിലൊക്കെ. തീരെ അധിക്ഷേപിച്ച് പറയില്ല കേട്ടോ, അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പം അതൊക്കെ കൊണ്ടുവച്ച് കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവർ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ഒന്ന് മാർത്ത അവർ ഫോട്ടോ വയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെച്ച് അവർ പറഞ്ഞ ഡേറ്റും കഴിഞ്ഞിട്ട്, കാരണം അവരുടെ മനസ്സിൽ വിശ്വാസമില്ല. അവർ പറയുന്നു അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് പകരം അദ്ദേഹത്തിൻ്റെ ശാപങ്ങളോ അല്ലെങ്കിൽ വിഷമങ്ങളോ ഈ വ്യക്തിക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ആചരിക്കണം. അത് സ്ഥായിയായിട്ട് അവിടെ വെക്കുകയാണെങ്കിൽ അവർ തലമുറകളായിട്ട് കൈമാറണം. അല്ലാതെ കൊണ്ടുവന്നു അതൊരു ആറുമാസം അവിടെ വെച്ചു വിളക്ക് കത്തിച്ചു മന്ത്രം പറഞ്ഞ മൂലമന്ത്രം ചൊല്ലി, ആ മന്ത്രം മൂലമന്ത്രം അവർ പറഞ്ഞ മൂലമന്ത്രം ചൊല്ലി ഇദ്ദേഹത്തിന് നിത്യം വിളക്ക് വയ്ക്കുമ്പോൾ ആ ശക്തി അവിടെ ഇരിക്കുക, ശക്തി അവരിൽ കൂടി ആ വീടിനോട് കൂടി ബന്ധപ്പെട്ട് നിൽക്കുക. അപ്പം ഈ ആറുമാസം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്നുള്ള അവർ പറയില്ല, പറഞ്ഞിട്ടുണ്ടാവില്ല, ഇദ്ദേഹം ചോദിച്ചിട്ടുണ്ടാവില്ല. ഇദ്ദേഹത്തിന് കാര്യം നടക്കാൻ ചിലപ്പോൾ നടക്കാതിരിക്കാം. കാരണം ഹിന്ദുക്കളെല്ലാവരും തന്നെ വിശ്വാസികളായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ക്രിസ്ത്യനോ മുസ്ലിമുകളോ ഇഷ്ടം പോലെ ചാത്തനെ വെച്ച് പൂജിക്കുന്നവരുണ്ട്. ഇത് എവിടെ നിന്നാണോ തന്നിട്ടുള്ളത്, എവിടെ നിന്നാണോ കൊണ്ടുവന്നിട്ടുള്ളത്, അവർ പറയും പ്രകാരം അവർ പറഞ്ഞ പോലെ അതിന് കൃത്യമായിട്ട് അതിനെ ആചരിച്ചു കഴിഞ്ഞാൽ അതിനെ ഉദ്ദേശിച്ച പോലെ നല്ല ഫലങ്ങളുണ്ടായിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ ഈ ആവശ്യം കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടിടലോ, ആവശ്യം നടന്നില്ല വെച്ചെടുത്ത് വലിച്ചെറിയലോ അല്ല. നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല വെച്ചെങ്കിലും, നിങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റില്ല വെച്ചെങ്കിലും, വീട്ടിൽ വെക്കാനായിട്ടുള്ള സമ്മതമില്ലെങ്കിൽ, കാരണം ഭാര്യയ്ക്കും മക്കൾക്കും ഇത് ഇഷ്ടമുണ്ടാകണം. അവർക്ക് ഇഷ്ടമല്ല, അത് ഭയപ്പാടാണ്, ചാത്തനല്ലേ എന്നുള്ളത് പേടിച്ചിട്ടാണെങ്കിൽ അവർ എന്തായാലും അതിനെ വിമിഷ്ടം ഉണ്ടാക്കും, വഴക്കുണ്ടാക്കും. അപ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് വീട്ടുകാരനെ, കുടുംബനാഥനെ അത് എതിർക്കാനുള്ളൊരു ത്രാണി ഉണ്ടാവില്ല. അപ്പം അത് കൊണ്ടു കളയാതെ എവിടെ നിന്നാണ് തന്നത് വെച്ചാൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടെ തിരിച്ചേൽപ്പിക്കുക. അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും കൊണ്ടുപോയി കളഞ്ഞാൽ അതിൻ്റെ ശാപങ്ങളാവും, ചാത്തനെ അവിടെ നിന്ന് വിട്ടുമാറില്ല. എന്നാൽ ആചരിക്കാത്ത കാരണം വിരോധങ്ങളും കൂടിയാവും. അപ്പം നല്ല രൂപത്തിൽ പറഞ്ഞ് അവിടെ അതിനെ ഉചിതമായ തരത്തിൽ തിരിച്ചേൽപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ല, നമ്മൾ കൊണ്ടുവന്ന് വെച്ചു, ആചരിച്ചു, വിളക്ക് വെച്ചു, അദ്ദേഹത്തിന് ഒരു ദൈവത്തിനെ നമ്മൾ എങ്ങനെ കാണുന്നു അതേപോലെ കണ്ടു. അദ്ദേഹത്തിൻ്റെ വയസ്സ്, അദ്ദേഹത്തിൻ്റെ വയസ്സായി, മക്കൾ അതിനെ തുടർന്ന് അദ്ദേഹത്തിനെ പരിപാലിക്കാൻ തുടങ്ങി, അതിൻ്റെ മക്കളും അങ്ങനെ പരിപാലിക്കാൻ തുടങ്ങി, കുഴപ്പമില്ല, അദ്ദേഹത്തിൻ്റെ ശക്തി അവിടെ വിട്ടുപോകാൻ നിന്നോളൂ. അല്ല, കുറച്ചൊക്കെ നമ്മൾ ചെയ്തിട്ട് ഇത് വല്ലാത്തൊരു മെനക്കെടായല്ലോ എന്ന് വിചാരിച്ച് കാര്യങ്ങൾ ചെയ്താൽ ചിലപ്പോൾ ദുരിതങ്ങളുണ്ടാവുക. അതേപോലെ തന്നെ വിഷ്ണുചാത്തനെ സ്ഥിരമായിട്ട് പൂജിക്കുന്നവര് ഈ പോത്തിൻ്റെ മാംസം കഴിക്കാൻ പാടില്ല. അദ്ദേഹത്തിൻ്റെ വാഹനമാണ് പോത്ത്, വിഷ്ണുചാത്തൻ്റെ അല്ലെങ്കിൽ കരിങ്കുട്ടിയുടെ ഇവരുടെയൊക്കെ വാഹനമാണ് പോത്ത്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ വാഹനത്തിൻ്റെ മാംസം അവർ ഭക്ഷിക്കാറില്ല. അത് അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. ഭഗവാന്റെ ഭഗവാന്റെ കോപം ഉണ്ടാവുള്ളൂ, അനുഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങനെ ചെയ്യാം. അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കള്ള്, തവിട്, കോഴി, ഗുരുതി ഇതോടുകൂടി ചെയ്യുക. കോഴിയൊന്നും വയ്ക്കാൻ പറ്റിയില്ലെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭഗവാന്റെ കൃത്യമായിട്ടുള്ള അനുഗ്രഹങ്ങളുണ്ടാകും. ഒരു ആപത്തുമില്ലാതെ നിത്യം അദ്ദേഹത്തിന് വെച്ച് പൂജിച്ചല്ലോ, അദ്ദേഹത്തിനെ കൃത്യമായിട്ട് ആചരിക്കുന്നവർ, പൂജിക്കുന്നവർ ഒരാളും നശിച്ചു എന്ന് പറയില്ല. ഇതില്ലാത്തവർ നശിക്കണില്ലേ, ഉള്ളവർ നശിക്കുന്നവരുണ്ട്, അത് ഇതിൻ്റെതല്ല. പക്ഷെ നമ്മൾ ആരെ കൊണ്ടുവന്നിരുത്തിയാലും ഇവർ അച്ഛനും അമ്മയുള്ള, നമുക്ക് ദൈവമൊന്നുമില്ല, അച്ഛനും അമ്മയും തന്നെ കാണപ്പെട്ട ദൈവം. അവരെന്നെ തന്നെ തിരസ്കരിച്ച് അവരെന്നെ സംരക്ഷിക്കാതെ അവരെന്നെ കണ്ട പോലെ ഇട്ടിട്ട് ഭക്ഷണം കൊടുക്കില്ല, മരുന്നും കൊടുക്കില്ല, വസ്ത്രമില്ലാതെ അനാഥശാലയിൽ കൊണ്ടു തള്ളുന്നവരുണ്ട്. അവർക്ക് ശാപം എത്ര ജന്മം കഴിഞ്ഞാലും അവർക്ക് ആ വിട്ടുമാറില്ല. ആരെ കൊണ്ടാക്കണമെന്ന് വെച്ചാൽ അവർക്ക്. അപ്പം അതേപോലെ തന്നെയല്ല ഇത്, അതുപോലൊന്നല്ല. എങ്കിലും വിഷ്ണുമായനെ കൃത്യമായിട്ട് ആചരിക്കുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ട് ഗുണങ്ങളുണ്ടാകും. അദ്ദേഹം നമ്മളതിനെ കൈ നിറയെ നമുക്ക് എന്താണ് നമുക്ക് ആവശ്യം കൈ നിറയെ തരാനേ നോക്കുള്ളൂ. അത് നല്ല മനസ്സായിരിക്കണം, നല്ല ഉദ്ദേശമായിരിക്കണം, നല്ല ലക്ഷ്യമായിരിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭഗവാൻ ചതിക്കില്ല, എപ്പോഴും നമ്മുടെ ഒപ്പം ഉണ്ടായിരിക്കും. ഭഗവാനെ എന്ന് സ്മരിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ നടക്കും. അല്ലെങ്കിൽ അവരുടെ ആ നല്ല മനസ്സുകൊണ്ട് നമുക്ക് ദുരിതങ്ങളില്ലാതെ, ആപത്തുകളുണ്ടെങ്കിലും അത് കൂടുതലാകാതെ. വിഷ്ണുമായയുടെ കാര്യം പറയുമ്പോൾ പറയും, വെട്ട് തല്ലാക്കി മഴ മഞ്ഞാക്കി നാഴിക്ക് തണ്ടിച്ചാൽ നാല് നാഴിക്ക് പരബോധ്യമാക്കി തരണ്ട് എന്ന് പറയുന്നത് തുള്ളിക്കഴിഞ്ഞാലൊക്കെ. അതുപോലെ വെട്ടാണ് വരണത്, ആ വെട്ട് നമ്മൾ കിട്ടിയേ പറ്റുള്ളൂ, അതിന് മാറ്റമില്ല. അത് ചിലപ്പോൾ ടൈം, നമ്മുടെ സമയം ശരിയല്ലെങ്കിൽ ആ വെട്ട് എന്നുള്ളത് തല്ലാക്കി മാറ്റാനായിട്ട് അദ്ദേഹത്തിന് കഴിയും. അതേപോലെ തന്നെ മഴയാണ്, കൊടും മഴ വരണമെന്ന് വെച്ചാൽ അത് മഞ്ഞാക്കി തീർക്കാനോ കണ്ട, അപ്പം അതിൻ്റെ ഉഗ്രത കുറയ്ക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഇപ്പം വിഷ്ണുചാത്തനെ കൃത്യമായിട്ട് ആചരിക്കുന്നവർക്ക് യാതൊരു തരത്തിലും ദുരിതങ്ങളുണ്ടാവില്ല, പേടിക്കാനൊന്നുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ചെയ്യുന്ന പോലെ കർമ്മങ്ങൾ ചെയ്യുക, പരിപാലിക്കുക, വർഷത്തിലൊരിക്കൽ വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക. ഇനി ചിലവർ കളം നടത്തുന്നവരുണ്ട്, കൂട്ടായ്മയായിട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്കായാലും കളം നടത്താനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ കളം നടത്തുന്നവരുണ്ട്. കളം നടത്തുക അതും നല്ലതാണ്. അപ്പോൾ വാർഷികമായിട്ട് ഓരോ വർഷം കർമ്മം ചെയ്യുമ്പോൾ പ്രത്യേക കുറേ അധികം കർമ്മങ്ങൾ അദ്ദേഹത്തിന് കിട്ടും, പല തരത്തിലുള്ള കർമ്മങ്ങൾ കിട്ടും. അദ്ദേഹത്തിൻ്റെ ഗുരുവിനെ ആചരിക്കും, അമ്മേനെ ആചരിക്കും, ആ വിഷ്ണുമായുടെ അച്ഛനെയും അമ്മേനെയും എല്ലാവരും ആചരിക്കും. അതൊക്കെ തോറ്റമ്പാട്ടിലുണ്ടായിരിക്കും. ആ കൊണ്ടുവന്ന ഗുരുമുത്തപ്പനെയും അവർക്കുള്ള പ്രത്യേകം പ്രത്യേകം നിവേദ്യങ്ങളൊക്കെ വെക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ല ഐശ്വര്യവും അല്ലെങ്കിൽ ശക്തി ചൈതന്യങ്ങളും വർദ്ധിക്കുക കുടുംബത്തേക്ക്. അതിൻ്റെ ഫലമായിട്ട് തന്നെ ആ വീട്ടുകാർക്ക് നല്ല നല്ല അവസ്ഥകളുണ്ടായിരിക്കും. അപ്പോൾ അറിവില്ലാത്തവരുണ്ട് വെച്ചെങ്കിൽ വിഷ്ണുമാചാത്തനെ വെച്ച് പൂജിക്കുന്നവർ, പൂജ വിഷ്ണുമാചാത്തനുണ്ട്, അതിനെ എന്ത് ചെയ്യണമെന്നറിയാത്തവരുണ്ട്. അവരെ കൃത്യമായിട്ട് അദ്ദേഹത്തിനെ കുളിപ്പിക്കുക, അതേപോലെ തന്നെ നിത്യം വിളക്ക് വയ്ക്കുക, ആഴ്ചയിലോ മാസത്തിലൊരിക്കൽ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ളൊരു കർമ്മങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. നിത്യം കർമ്മം ചെയ്യണവരുണ്ടെന്ന് പറഞ്ഞു. നിത്യം ചെയ്യാൻ പറ്റില്ലെങ്കിൽ മാസത്തിലൊരിക്കലും നിവേദ്യങ്ങൾ എന്തെങ്കിലും വെച്ചിട്ട് ആചരിക്കുക, അല്ലെങ്കിൽ നിത്യം ഒരു പഴമോ ശർക്കരയോ എന്തെങ്കിലും വെച്ചിട്ട് അദ്ദേഹത്തിന് നിവേദിക്കുക. അങ്ങനെ ആകുമ്പോൾ ഭഗവാന്റെ ചൈതന്യം അവിടെ ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ ഭഗവാനെ അവിടെ വെച്ച് വിഷ്ണുവാനെ വെച്ച് പൂജിച്ചുകൊണ്ട് ലോട്ടറി അടിക്കുമെന്ന് പറയുന്നില്ല, മറ്റൊന്നും നമ്മൾ ഉദ്ദേശിക്കരുത്. നമ്മൾ അകമഴിഞ്ഞ വിശ്വാസം, മനസ്സ് നിറഞ്ഞ വിശ്വാസം, വിശ്വാസമാണ് ഈശ്വരനെ നമ്മളിലേക്ക് അടുപ്പിക്കുന്നതും നമ്മൾ ഈശ്വരനിലേക്ക് അടുക്കുന്നതും. അത് മറ്റുള്ളതായ മോഹങ്ങളെ കൊണ്ടല്ല. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സമയങ്ങളുണ്ട്. വലിയവൻ ചെറുതാവില്ല എന്നും ചെറുതാ ചെറിയവൻ വലുതാവില്ല എന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെ സമയത്തിനനുസരിച്ച് എത്ര വലിയവനായാലും അവൻ ശരിക്ക് ഭിക്ഷ എടുക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹത്തിനെ കൊണ്ട് കളയലോ മതം മാറി ചിന്തിക്കലോ അല്ല. അത് നമ്മുടെ സ്വയം ധർമ്മദൈവങ്ങൾ തന്നെ അത് കൃത്യമായിട്ട് ആചരിക്കുക. വിഷ്ണുമായനോ വിഷ്ണുമായനെ കൊണ്ടുവന്ന ഗുരുമുത്തച്ഛനോ ആചരിക്കുക. അതായത് ധർമ്മദൈവം കൂടുതലുണ്ട് വെച്ചാൽ കൂടുതൽ അവരെല്ലാവരും ആചരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ വിഷ്ണുമായുടെ കാര്യം പറഞ്ഞ് അപ്പോൾ അത് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്താ അലയിലല്ല, നമ്മുടെ വീട്ടിലുണ്ട് ചാത്തൻ. ഈ ചാത്തൻ തന്നെയാണ് പല ദിക്കിലുള്ളത്, പല കുടുംബത്തിലും പല പല മണപതി സ്ഥാനത്തിലും നമ്മുടെ വീട്ടിലിരിക്കുന്ന ചാത്തൻ തന്നെയാണ്. നമ്മൾ ഈ ചാത്തനെ നമ്മുടെ വീട്ടിലിരിക്കുന്ന ചാത്തൻ്റെയും അവിടെ നമ്മൾ നൂറ് സ്ഥലത്ത് നൂറ് ചാത്തന്മാരുണ്ടെങ്കിലും അവർക്കും പ്രത്യേക പ്രത്യേകതകളുണ്ടായിരിക്കും. കാരണം ഓരോ ഗുരുമുത്തച്ഛന്മാരെയും ഓരോ സമ്പ്രദായത്തിൻ്റെ ഓരോ പഠിപ്പിൻ്റെയും ഒക്കെ ഗുണങ്ങളാണ് അവരിലുണ്ടാകുക. അതുകൊണ്ട് ഇത് നമ്മുടെ വീട്ടിലെ ചാത്തൻ പോലെ തന്നെ അവിടെ ആയിക്കൊള്ളണമെന്നില്ല, ആളൊന്നാണെങ്കിലും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളതിൻ്റെ ശക്തി അറിയാതെ നമ്മൾ പല ദിക്കിലും പോയിട്ട് ചാത്തന്മാരൊന്നും പോയിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ളതിനെ നമ്മൾ കൃത്യമായിട്ട് ആചരിക്കുക. ഒരു പിച്ചള പാത്രമാണെങ്കിൽ അല്ലെങ്കിൽ ഓടിൻ്റെ പാത്രങ്ങളാണെങ്കിൽ അത് ഉപയോഗിക്കാതിരുന്നാലോ ഉപയോഗിച്ചാലും കൃത്യമായിട്ട് തുടയ്ക്കാതെ വൃത്തിയാക്കാതിരുന്ന ക്ലായ്പ് വരും. അതിന് കൃത്യമായിട്ട് നിത്യം ഭസ്മട്ടിട്ടോ എണ്ണീറിട്ടിട്ടോ അല്ലെങ്കിൽ അതിനുചിതമായിട്ടുള്ള നിലോട്ടോ നിത്യം കഴുകുകയാണെങ്കിലോ ആ ഗ്ലൈസിങ് അങ്ങനെ നിൽക്കും പാത്രത്തിൻ്റെ. അതേപോലെ തന്നെ വിഷ്ണുവായുടെ. അപ്പോൾ നമ്മൾ ഇതിലുണ്ടായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിട്ട് ഇതിനെ സ്മരിക്കാതെ ആചരിക്കാതെ കർമ്മങ്ങൾ ചെയ്യാതെ അനവധി സ്ഥലത്ത് പോയിട്ടും കാര്യമില്ല. അതായത് നമ്മുടെ സ്വന്തം അച്ഛനും ജീവിച്ച് അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ അവരേനെ സംരക്ഷിക്കാതെ മറ്റു അച്ഛനും അമ്മമാർക്കും സംരക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും? അവർക്ക് അതുകൊണ്ടിട്ടൊരു ഗുണമുണ്ടാവില്ല, ഇവരുടെ ശാപങ്ങളുണ്ടാവുക. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ വിഷ്ണുചാത്തനെ കൃത്യമായിട്ട് ആചരിക്കുക, അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ഇവരുള്ളത് കൊണ്ടാണ് നമ്മൾ വലിയ കുഴപ്പമില്ലാതെ നമ്മൾ ജീവിച്ചു പോണ്, അതിന് ഇവരുടെ അനുഗ്രഹങ്ങളുള്ളത് കൊണ്ടാണ് എന്നുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മനസ്ഥിതി അതുണ്ട് വെച്ചാൽ നമ്മൾ അവരോട് വിഷമമുണ്ടാവില്ല. കാരണം നമുക്ക് എപ്പോഴും പറയും, ഓരോരുത്തരും പറയും ഇങ്ങനെ, കണ്ണുണ്ടെങ്കിൽ കണ്ണിൻ്റെ വില അറിയുള്ളൂ എന്ന്. അപ്പം ഇവരിനെ വെച്ച് പൂജിക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള റിസൾട്ട് ഉണ്ടായിരിക്കും. എന്നാൽ ഇവർ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോയി കഴിഞ്ഞാൽ അതിനും കൃത്യമായിട്ടുള്ള റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യത്തേത് രണ്ടാമത്തേത് നല്ല റിസൾട്ടായിരിക്കില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട് വെച്ചാൽ വിഷ്ണുമായനൊക്കെ നന്നായി പൂജിക്കുക, ആചരിക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അപ്പം എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.